ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവം എന്നറിയോ? നമുക്ക് നമ്മളെ നാട്ടിലൊക്കെ അല്ലേ, നമ്മളെ നാട്ടിൽ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. നമ്മളെ കേരളത്തിൽ മാത്രമൊന്നല്ല, എല്ലാ സ്ഥലങ്ങളിലും ഫ്രൂട്ട്സൊക്കെ റോഡ് സൈഡിൽ വെച്ചിട്ടാണ് വിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. ഇവിടെയൊക്കെ കംപ്ലീറ്റ്, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ശ്രമിക്കണം കേട്ടോ. നമ്മളെ നാട്ടിൽ ചെരുപ്പ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ പുറത്തിട്ടിട്ട് നടക്കുന്ന സാധനങ്ങൾ മുഴുവൻ ഫുള്ള് എസിയിലൊക്കെ വെച്ചിട്ട് വെക്കുക. പക്ഷെ നമ്മൾ അകത്തേക്ക് കഴിക്കുന്ന സാധനങ്ങളില്ലേ, ഫ്രൂട്ട്സൊക്കെ, അതൊക്കെ ഫുള്ള് റോഡ് സൈഡിൽ വെച്ചിട്ട് കച്ചറയായി അങ്ങനെ പൊടിയൊക്കെ പിടിച്ച് അങ്ങനെ റോഡ് സൈഡിൽ പൊടിയൊക്കെ പാറി അങ്ങനെയല്ലേ നമ്മൾ വിൽക്കുന്നത്. ഇവിടെ ഞാൻ വന്നിട്ട് കണ്ടൊരു കാഴ്ച, ഞാനിവിടെ മാത്രമേ വന്നിട്ടുള്ളൂ, അതിനും കൊണ്ട് പറയുന്നതാണ്, ഒന്നും വിചാരിക്കരുത്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇങ്ങോട്ടൊക്കെ ഫുള്ള് എസിയിലാണ് ഇവിടെ. ഫുൾ എസി കണ്ട ആ ഫ്രണ്ടിലെ ഗ്ലാസ് ഇട്ട് കാണാം. ഇപ്പൊ കുറച്ചു നേരം തുറന്ന് വെച്ചിക്കാണേ. കണ്ടോ, കംപ്ലീറ്റ് എസിയിലാണ് ഫ്രൂട്ട്സ് വെച്ചിരിക്കുന്നത്. നോക്ക്, ഇത് ഞാൻ ദുബായിലൊക്കെ പോയിട്ടുണ്ട്. ദുബായിലും ഖത്തറിൽ, പിന്നെ ഞാൻ പോയ സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ വേറെ തുർക്കിയിൽ, പിന്നെ അതേപോലെ ഞാൻ മറ്റേ ഇവിടെ പോയിട്ടുണ്ട്, ഇവിടെ നമ്മളുടെ സെർബിയ, ബെൽഗ്രേഡൊക്കെ പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഫുള്ള് ഒക്കെ ഗ്ലാസ്സിനുള്ളിൽ നോക്ക്, എസി. ഇതാ ഇവിടെ, ഇതാ ഇവിടെ ഒരു കൂളർ പറക്കുന്ന കണ്ടോ. ഫുള്ള് ആപ്പിൾ സാധനങ്ങൾ എന്ത് വൃത്തിയിലാണ് വെച്ചിരിക്കുന്നത് നോക്ക്. സത്യമല്ലേ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് നിങ്ങളൊന്ന് പറയും. എന്താണെന്നറിയോ സംഭവം പറയാൻ കാരണം എന്താണെന്നുണ്ടെങ്കിൽ, ശരിക്കും നമ്മൾ വയറ്റിൻ്റെ അകത്തേക്ക് കഴിക്കുന്ന സാധനങ്ങൾ നല്ല ഉള്ളിൽ പൊടിയൊന്നും ആവാണ്ട് കേടൊന്നും ആവാത്ത സ്ഥലങ്ങളിലല്ലേ വെക്കണ്ടേ? ഒന്ന് പറഞ്ഞു തരി, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടോ എന്നുള്ളത്. ഇവിടേക്ക് ഇത് പുറത്തൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടത്തെ ഗവൺമെന്റ് വന്നിട്ട് പിടിക്കും, എന്ത് ഇങ്ങനെ വൃത്തിയില്ലാത്ത സാധനങ്ങൾ വിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. എന്താ നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഐ മോനെ സീന്. കൂടെ നമ്മളെ രവി ബ്രോ ഉണ്ട്. രവി ബ്രോ ഹായ്. കണ്ടോ ആപ്പിള് സാധനങ്ങൾ. പിന്നെ കാണാത്തതാ കക്ക ഫ്രൂട്ട്. ഇത് കക്ക ഫ്രൂട്ട്. ഇവിടെ പ്ലം ഉണ്ട്, ഇവിടെ വഴുതനങ്ങ ഉണ്ട്, ഇവിടെ ക്യാരറ്റ് ഉണ്ട്. കമ്പിളി സാധനങ്ങൾ ഇതാ ഇവിടെ കുക്കുംബർ ഉണ്ട്, ഇവിടെ മുസമ്പി ഉണ്ട്, ബനാന സാധനങ്ങൾ കമ്പിളി. ഇതാ ഇവിടെ മാംഗോ ഒക്കെ വെച്ചിരിക്കുന്ന നോക്ക്. ഐഷ്, അതാ മാങ്ക യമാനി അല്ല, യമാനിയാ, യമനി മാങ്ങയാണ്. ഭയങ്കര ടേസ്റ്റ്, അമ്മച്ചിന്റെ ഫേവറേറ്റ് ആണ്. അപ്പൊ നിങ്ങളൊന്ന് പറഞ്ഞു തരീട്ടോ. ഞാൻ കുറച്ച് കരുവാളിച്ചിട്ടില്ലേ, ലേശം വെയിലത്തായിരുന്നേ പണി, ലേശം വെയിലത്തായിരുന്നേ പണി. ആ അതെ, ആ ഇത് മിസ്സിരിയാണ്, ഇതാണ് കേട്ടോ യമനി. ഭയങ്കര മധുരാട്ടോ യമനി. അമ്മച്ചി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വാങ്ങിക്കൊണ്ടുവരുന്നുണ്ട്. കണ്ടില്ല സംഭവം? ഖലാസാ ഓക്കെ. ഇങ്ങോട്ട് നോക്ക് സാധനങ്ങൾ, നമ്മൾ കാണാത്ത ഒരുപാട് ഫ്രൂട്ട്സുകളുണ്ട്. ഈ പിയേഴ്സൊക്കെ പിന്നെ നാട്ടിലുണ്ട്, സ്ട്രോബെറി ഒക്കെ നാട്ടിൽ ഉണ്ട്, കാണൽ കുറവാണ്. പിന്നെ ടൊമാറ്റോ, പിന്നെ ഇത്, പിന്നെ അതവിടെ വത്തക്ക, ദാ ഇങ്ങനത്തെ വത്തക്ക.
പിന്നെ അതാ മഞ്ഞ ആപ്പിൾ, ഈ ആപ്പിൾ, ഈ ആപ്പിൾ, ഇതൊക്കെ ഗ്രീൻ ആപ്പിൾ, ചുവന്ന ആപ്പിൾ. കണ്ടല്ലോ നിങ്ങൾ? ഇതാണ്ട കക്ക ഫ്രൂട്ടൊക്കെ ഉണ്ടോ? എന്തോരാളെ നോക്ക്. സംഭവം നൈസല്ലേ? അപ്പോൾ പറഞ്ഞിട്ട് വന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ വയറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന സാധനങ്ങളെല്ലാം നല്ല സ്ഥലങ്ങളിൽ വെച്ച് വിൽക്കുന്നതിനോടാണ് എനിക്ക് താല്പര്യമുള്ളത്. പിന്നെ നമ്മളെ നാട്ടിൽ അതിനുള്ള പാവത്തുങ്ങളൊക്കെ ആണല്ലോ ചെയ്യുന്നത്. നമ്മളെപ്പോലുള്ള ആൾക്കാർ തന്നെയാണല്ലോ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ AC റൂമിലൊന്നും വെച്ച് ചെയ്യാനുള്ള ഒരിതുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ സെറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തോളി. അപ്പോൾ okay, set. Okay, bye bye, see. എന്ത് ഭംഗിയല്ലേ കാണാൻ.